Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur നഗരസഭ യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ treasurer P V Abdul Wahab M P. Nilambur model U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് കുടുംബസമേതമെത്തി നിലമ്പൂർ വി ടി കുത്ത് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
മുപ്പത്തിയൊന്ന് അബ്ദുൾ വഹാബ്.
പതിനാറ് ഷൗക്കത്തലി.
നിലമ്പൂർ നഗരസഭ യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ treasurer P V Abdul Wahab M P. Nilambur തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നറിയിപ്പാണെന്നും നഗരസഭയിൽ ലീഗ് ആറ് സീറ്റ് വരെ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭാ ഭരണസമിതിയുടെയും പോരായ്മകൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നഗരസഭയിൽ മുൻ യു ഡി എഫ് ഭരണസമിതിയുടെ നിലവാരത്തിലെത്താൻ പോലും എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണ പ്രത്യേക സാഹചര്യത്തിലാണ് ലീഗിന് സീറ്റുകളെല്ലാം നഷ്ടപ്പെട്ടത്. ഇത്തവണ ആറ് സീറ്റ് വരെ നേടുമെന്നും P V Abdul Wahab M P പറഞ്ഞു.
പൊതുവെയുള്ള ട്രെൻഡ്, കേരളത്തിലാകെയുള്ള ട്രെൻഡ് പ്ലസ് ഇവിടുത്തെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഭരണം ജനങ്ങൾ താരതമ്യം ചെയ്യില്ല.
അതിന് മുൻപുള്ള അഞ്ച് വർഷത്തെയും ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെയും ഭരണം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം മോശമായിരുന്നു എന്നാണ് കൃത്യമായ വിലയിരുത്തൽ.
എന്തേ?
അതെ, എം പിയുടെ
ഞാൻ കഴിഞ്ഞ വർഷം ആ, നമ്മളെ അവിടെ സലീമിൻ്റെ നേതൃത്വത്തിലെ ഭരണവും അതിന് മുമ്പത്തെ ഭരണം വെച്ച് നോക്കുമ്പോൾ മറ്റേ കുറച്ച് ഓവർ പെർഫോം ചെയ്ത് വാപ്പിൻ്റെ കാലത്ത് ഇയാൾ സാമാന്യമായിട്ടൊക്കെ പെർഫോം ചെയ്തു. കാര്യമായൊരു കുറ്റം നമ്മൾ നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ, പക്ഷേ അതിൽ കൂടുതൽ ചെയ്യാമായിരുന്നു. സ്വന്തം സർക്കാർ മുകളിലുണ്ടാകുമ്പോൾ കൂടുതൽ ചെയ്യാമായിരുന്നു.
കൂടുതൽ ചെയ്യാം.
ഈ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ലീഗിന് ഒരു സീറ്റും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇത്തവണ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം പ്രത്യേക ചുറ്റുപാടിൽ അങ്ങനെ ആയിപ്പോയി. ഈ പ്രാവശ്യം അഞ്ചാറ് സീറ്റ് കിട്ടുന്നതിൻ്റെ കണക്കെടുപ്പാണ്. ആറ് സീറ്റ് തന്നെ നമ്മളെ ആദ്യം.
റീസണബിളായിട്ട് വെച്ചിട്ട്.
ഈ സർക്കാരിന്റെ പെൻഷൻ അടക്കം വർദ്ധിപ്പിച്ചത് അതൊക്കെ.
അതൊക്കെ കുടിശ്ശിക കൊടുക്കണല്ലേ? അഞ്ച് കൊല്ലം കൊണ്ട് കുടിശ്ശിക കൊടുക്കണത്, ശമ്പള കുടിശ്ശിക കൊടുത്തിട്ട് അത് വലിയ നേട്ടമായി പറയാമെന്നുണ്ടെങ്കിൽ അതും പതിനായിരക്കണക്കിന് കോടി, ലക്ഷക്കണക്കിന് കോടി ഉറുപ്പ്യ കണ്ടെടുത്തുകൊണ്ട് കുടിശ്ശിക കൊടുത്തു. പിന്നീട് നല്ലത് തന്നെയുണ്ട്. ഞാൻ ആ കുടിശ്ശിക കൊടുക്കുന്നതിനെയും പാവപ്പെട്ടവർക്ക് പൈസ കിട്ടുന്നതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷെ അത് കുറച്ചും കൂടി മുമ്പ് കൊടുക്കാമായിരുന്നു. ഇപ്പൊ ഇപ്രാവശ്യം ഇലക്ഷൻ കഴിഞ്ഞാൽ മിക്കവാറും ഇലക്ഷൻ അടുത്ത ഇലക്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ നമുക്ക് എന്തും ചെയ്യാം.
Aryadan Shoukath M L A കുടുംബസമേതം നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിൽ രാവിലെ ഒൻപത് മണിയോടെ എത്തി വോട്ട് രേഖപ്പെടുത്തി. യു ഡി എഫ് വലിയ രീതിയിൽ വിജയം നേടുമെന്ന് അദ്ദേഹം പറഞ്ഞു. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.